രണ്ടായിരത്തി പതിമൂന്നിൽ പ്രകൃതി ഈ വിധം കലിതുള്ളിയിട്ടില്ല. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ വീശിയ ഹയാൻ ചുഴലി ഫിലിപ്പൈൻസിനെ തകർത്തെറിഞ്ഞപ്പോൾ അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകാരിയായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറി. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രകൃതി ഈ വിധം രാക്ഷസരൂപം പൂണ്ടിട്ടില്ല. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ പാഞ്ഞെടുത്ത ഹയാൻ കൊടുംചുഴലി തകർത്തെറിഞ്ഞത് ഫിലിപ്പൈൻ ജനതയുടെ സ്വപ്നങ്ങളെയാണ്. പിന്നീട് വേഗം കുറഞ്ഞ ഹയാൻ ചൈനയിലും തായ്വാനിലും വിയറ്റ്നാമിലും നാശം വിതച്ചു. മണിക്കൂറിൽ മുന്നൂറിലധികം കിലോമീറ്റർ വേഗതയിൽ തീരത്തെത്തിയ ഹയാൻ രേഖപ്പെടുത്തപ്പെട്ടവയിൽ വെച്ച് നാലാമത്തെ വിനാശകാരിയായ ചുഴലിയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം പതിനൊന്ന് മില്യൺ ജനങ്ങളെയാണ് ഹയാൻ ചുഴലി ബാധിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. ഇരുപതിനായിരത്തിലേറെ പേർ ദുരന്തത്തിൽ മരിച്ചു എന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുമ്പോൾ മരണസംഖ്യ അരലക്ഷം കവിയുമെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ഹയാൻ ചുഴലിയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച ഫിലിപ്പൈൻസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഒന്നിനുകൂടിയാണ് നേതൃത്വം നൽകിയത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ആയിരത്തിലേറെ വാഹനങ്ങളുടെയും മുപ്പത്തിയൊന്ന് വിമാനങ്ങളുടെയും സഹായത്തോടെ എട്ട് ദിവസം നീണ്ട രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടു. ചൈനയും ഫിലിപ്പൈൻസും ഉൾപ്പെടുന്ന മേഖലയിലെ കാലാവസ്ഥാ മാറ്റത്തിന് തന്നെ ഹയാൻ കാരണമായി എന്ന് പിൽക്കാല പഠനങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. ലോകം കൈപ്പിടിയിലൊതുക്കാനിറങ്ങുന്ന മനുഷ്യനുള്ള രണ്ടായിരത്തി പതിമൂന്നിലെ പരാജയ പാഠങ്ങളിലൊന്നായി ചരിത്രം ഹയാനിനെ അടയാളപ്പെടുത്തും. ഒപ്പം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായും.